പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മുത്തച്ഛൻ ഒടുവിൽ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നതാണ് സത്യം. മാത്രവുമല്ല, ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും, ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. ഒരിക്കലും വിചാരിക്കാത്ത വഴിത്തിരിവ്. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഇതേ സമയം അവന്തിക പുതിയ ചതികൾ പ്ലാൻ ചെയ്യുകയാണ്. നവ്യയെ സത്യങ്ങൾ അറിയിക്കണം. ചന്തുമോളുടെ അച്ഛൻ അഭിയാണ് എന്നുള്ള കാര്യം അറിഞ്ഞാൽ അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകും. അതുതന്നെയാണ് തനിക്കും വേണ്ടത് എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന അവൾ ഒടുവിൽ ആ ചതി നടപ്പിലാക്കിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം നവ്യയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ നവ്യ ഇനി എനിക്ക് അയാളുമായി ഒരുമിച്ച് പോകാൻ സാധിക്കും എന്ന് തോന്നുന്നില്ല, ഡിവോഴ്സ് അതാണ് എനിക്ക് വേണ്ടത് എന്ന് വ്യക്തമാക്കുന്ന അവൾ അതിനുവേണ്ടി മുന്നിലേക്ക് പോവുകയാണ്. ഡിവോഴ്സിൻ്റെ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ അഭി. മാത്രവുമല്ല, ഇതോടെ എന്തു പറഞ്ഞൊരു കോംപ്രമൈസ് ചർച്ചയ്ക്ക് പോകും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അവൻ. പക്ഷേ നയനയും കൂട്ടരും ഇപ്പോൾ എതിരായി നിൽക്കുകയാണ് അവനെതിരെ. എന്നാൽ ദേവയാനിയെ ചെന്ന് കാണുന്ന ജലജ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാൻ അഭ്യർത്ഥിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.